ഹായ്, എല്ലാവർക്കും ദിവ്യാസ് കിച്ചൺ വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് പച്ചടിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പച്ചടി തയ്യാറാക്കാനായിട്ട് ഞാനൊരു ചെറിയ വെള്ളരി നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ആയിട്ട് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അല്പം ചെറിയുള്ളിയും അല്പം പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആയിട്ട് ഒരു കപ്പ് തൈര് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ അല്പം ജീരകവും അല്പം കടുകും ഒരു പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് നമുക്ക് അരച്ചെടുക്കണം. എടുക്കാനായിട്ട് ഞാനിത് മിക്സിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഞാൻ തൈര് ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇത് ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായതിന് ശേഷം ഞാനതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക് എന്നിവ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വാട്ടിയെടുക്കുക, ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കുക. വാട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച വെള്ളരിയും കൂടെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ച വെള്ളരി കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഞാൻ അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അല്പം വെള്ളം കൂടെ ചേർക്കേണ്ട ആവശ്യമില്ല, നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുത്താൽ മതി. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ മൂടി ഒന്ന് തുറന്ന് നോക്കുകയാണ്. നമ്മുടെ വെള്ളരിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി നോക്കാം. വെള്ളരിയൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. വെന്തതിന് ശേഷം നമുക്കിതിലേക്ക് അരപ്പൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഞാനിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അരപ്പ് ചേർത്തതിന് ശേഷം അധികം തിളയ്ക്കാൻ പാടില്ല, ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് അല്പം കുറവായിരുന്നു, ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനെ കട്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. തിളച്ചതിന് ശേഷം നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. നമുക്കിതിലേക്കൊന്ന് വറവിടാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാന് ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കായിട്ട് ഞാൻ അല്പം കറിവേപ്പിലയും ചെറിയുള്ളിയും വറ്റൽമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്കതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണ്. അതോടൊപ്പം ഞാനിതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ പച്ചടി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പച്ചടി റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
Thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.